മാനവസേവയുടെ പ്രവർത്തന രീതിയും കാര്യങ്ങളും പറയുമ്പോൾ ഇതിൽ ഈ വേദി നിങ്ങൾക്ക് തോന്നുന്നു എല്ലാ വർഷവും അധ്യക്ഷ പ്രസംഗത്തിൽ ഇത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ പലർക്കും ഇത് എന്താണ്, എവിടെയാണ് തുടങ്ങിയത് എന്നൊന്നും ഒരു കാര്യവും അറിയില്ല. മാനവസേവ വെൽഫെയർ സൊസൈറ്റി എന്ന് പറയുന്നത് 2006-ൽ ശ്രീമാൻ ഭരത് ഗോപിച്ചേട്ടന്റെ വീടായ തിരുവനന്തപുരം സിറ്റിയിലെ പേയാട് എന്ന സ്ഥലത്ത് വെച്ചാണ് ഈ സംഘടന രൂപീകരിക്കുവാൻ ആരംഭം കുറിക്കുന്നത്. ചെറുപ്പക്കാരായ 7 പേരാണെന്ന് ഭരണസമിതിയോടുകൂടി നെല്ലിമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ് രൂപീകരിക്കുന്നത്. ആ രൂപീകരണ സമയത്ത് അതിന്റെ ഉദ്ഘാടനവും ശ്രീമാൻ ഭരത് ഗോപി തന്നെയാണ് നിർവഹിച്ചത്. അത് കഴിഞ്ഞ് BJPയുടെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് JR Padmakumar ഉദ്ഘാടനം ചെയ്തു. അത് കഴിഞ്ഞ് NSSന്റെ സംസ്ഥാന സെക്രട്ടറി രാധാകൃഷ്ണ മേനോൻ ഉദ്ഘാടനം ചെയ്തു. ആ സമയത്താണ് ബഹുമാനപ്പെട്ട ഭരത് ഗോപിച്ചേട്ടൻ മരിക്കുന്നത്. ഭരത് ഗോപിച്ചേട്ടന്റെ ആദ്യത്തെ അവാർഡ് വാങ്ങിക്കാൻ എത്തിയത് ബഹുമാനപ്പെട്ട നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോനായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത വർഷം ശ്രീമാൻ മലയാള സിനിമയുടെ കുലപതിയായ തിലകൻ ചേട്ടനായിരുന്നു. 2009 കാലഘട്ടം കഴിയുമ്പോൾ മാനവസേവയുടെ ഓഫീസും കാര്യങ്ങളും പൊയ്യമുക്കിലേക്ക് കടന്നു വന്നു. ഒരു അവസരത്തിൽ ഇവിടുത്തെ ജനങ്ങളോട് 2010-ൽ ഒരു വാഗ്ദാനം കൊടുത്തു, നിങ്ങൾ നേർവഴിക്ക് ചില കാര്യങ്ങൾ ചെയ്യുന്ന, അതായത് ഒരു ഇലക്ഷൻ ഉണ്ടായ സമയത്ത് കൊടുത്തതാണ്, ഇവിടെ വച്ച് 2010-ൽ ഭരത് ഗോപി അവാർഡ് നടക്കുമെന്ന്. 2010 മുതൽ 2025 ഈ വേദിയിൽ വന്ന് അവാർഡ് വാങ്ങിച്ചിട്ടുള്ളത് കലാഭവൻ മണിച്ചേട്ടൻ വാങ്ങിച്ചിട്ടുണ്ട്, വിനീത് ഡാൻസർ വാങ്ങിച്ചിട്ടുണ്ട്, സായികുമാർ വാങ്ങിച്ചിട്ടുണ്ട്, മനോജ് കെ ജയൻ വാങ്ങിച്ചിട്ടുണ്ട്, മുകേഷ് വാങ്ങിച്ചിട്ടുണ്ട്, നെടുമുടി വേണു വാങ്ങിച്ചിട്ടുണ്ട്, സലീം കുമാർ വാങ്ങിച്ചിട്ടുണ്ട്. എത്ര നടന്മാര് നമ്മുടെ ഈ ചെറു ഗ്രാമത്തിൽ വന്ന് അവാർഡ് വാങ്ങിച്ച് ഈ വേദിയിൽ നിന്ന് അവാർഡ് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അത് നമുക്ക് കിട്ടിയ ഒരു ഭാഗ്യമാണ്. ഭരത് ഗോപി എന്നൊരു വ്യക്തി വിളക്ക് തെളിയിച്ച് തന്ന ഒരു സംഘടനയുടെ പേരിൽ നമുക്ക് എല്ലാ നടന്മാരെയും കാണാനുള്ള ഭാഗ്യമുണ്ടായി. ശ്രീമാൻ ഇന്ദ്രൻസ് ഈ വേദിയിൽ ബഹുമാനപ്പെട്ട ഭരത് ഗോപിച്ചേട്ടന്റെ അവാർഡ് വാങ്ങാൻ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട, ലോകത്ത് ഒരിടത്തും ഇത്രയും ഭാഗ്യമുള്ള ജനങ്ങൾ ഉണ്ടായിട്ടില്ല. സ്വയമേ ഒന്ന് മനസ്സിൽ വിലയിരുത്തി നോക്കുക. എല്ലാ വർഷവും മാനവസേവ എന്ന് പറയുന്ന പ്രസ്ഥാനം അതിന്റെ വാർഷികം കഴിഞ്ഞാലും അതിന്റെ നാൾ മുതൽ ആർക്കെന്താവശ്യം വന്നാലും സഹായിക്കാത്ത അപൂർവങ്ങൾ അപൂർവങ്ങളെ വ്യക്തികളെ ഉള്ളൂ. ബഹുമാനപ്പെട്ട MLA കുറിച്ച് പറയുമ്പോൾ, ഈ 6 മാസത്തിനകത്ത് ഈ പ്രദേശത്ത് തന്നെ ഏകദേശം 83 കുടുംബങ്ങൾക്ക്, സാധു കുടുംബങ്ങൾക്ക്, അർഹതയുള്ളവർക്ക് BPL കാർഡായി കൊടുത്തു. ഏകദേശം 33 കുടുംബങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ധനസഹായം വാങ്ങി തന്നു ബഹുമാനപ്പെട്ട MLA. വിദ്യാഭ്യാസപരമായി കടന്നു ചെന്നാൽ പ്ലസ് ടുവിന് അഡ്മിഷൻ ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ മന്ത്രിയുടെ അടുത്തും പോകും, MLAയുടെ അടുത്തും പോകും. ഇന്നും തന്നെ ഒരു 6 കുട്ടികളെ എളമ്പേ സ്കൂളിലേക്കും ബോയ്സ് സ്കൂളിലേക്കും വേണമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MLA നമ്മളെ സഹായിക്കാറുണ്ട് മാനവസേവയെ. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ അടുത്ത് പോയാൽ അദ്ദേഹവും സ്വീകരിച്ച് ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാം. 65 സീറ്റ് എളമ്പേ സ്കൂളിലുണ്ടെങ്കിൽ പ്രിൻസിപ്പാൾ പറയും, "പൊന്നു മെമ്പറെ, ഇനി ഇങ്ങോട്ട് കൊണ്ടുവരരുത്, നിങ്ങളെങ്കിൽ ഒരു ചെയർ കൂടെ കൊണ്ടുവരാൻ." അതിനെ 70ആക്കിയിട്ട് എല്ലാ വർഷവും പോകുന്നത്. MLA സഹായിച്ച ഒരുപാട്, അതായത് ഈ മൂന്ന് ടേണിൽ ഈ MLA, Chirayinkeezhu MLA നമ്മളെ സഹായിച്ചതുപോലെ ആരും സഹായിച്ചില്ല. മാനവസേവയെ രാഷ്ട്രീയം നോക്കി ഒരാളെയും അദ്ദേഹം ഒരു കാര്യവും ചെയ്യാറില്ല. ജാതി നോക്കാറില്ല, മതം നോക്കാറില്ല. അദ്ദേഹത്തിനോട് മാനവസേവ കടപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വേദിയിലിരിക്കുന്ന ഓരോ വ്യക്തികളും പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. മാനവസേവയ്ക്ക് എവിടെ നിന്നാണ് ഇത്രയും ഒരു സാമ്പത്തികം വരുന്നതെന്ന് നിങ്ങൾ അത്ഭുതപ്പെടും. നമ്മൾ ഏത് ഏത് സമയത്ത് പോയി അവരോട് സഹായം ചോദിച്ചാലും അവർ സഹായം നമുക്ക് ചെയ്യുകയും ചെയ്യും. അവർ സഹായം അഭ്യർത്ഥിച്ചാൽ അതും നമ്മൾ ചെയ്തു കൊടുക്കും. ഞാൻ എൻ്റെ പ്രസംഗം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എല്ലാവരും പോകാൻ ധൃതിയായിട്ടുള്ളവരാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.